നമുക്ക് കഴിക്കാനുള്ള കപ്പ ഇറച്ചി എടുക്കുക. അതിലേക്ക് ഇങ്ങനെ ഉണ്ടാ ഇങ്ങനെ കുറച്ച് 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 ഇട്ട്.
ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു.
ഈ കപ്പ ഞാനൊരു സാധനം ഉണ്ടാക്കാൻ പോവാട്ടോ. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ കപ്പ കിട്ടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നതെന്നറിയുമോ? ആദ്യം കപ്പ തൊണ്ടൊക്കെ കളയുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കും കേട്ടോ. കഴുകിയെടുത്തിട്ടാട്ടോ ഞാൻ എന്നും തൊണ്ട് കളയണത്. അപ്പം നമ്മുടെ കപ്പയിൽ ചെളി ഇരിക്കൂല, കണ്ടോ? ഒട്ടും ചെളി നമ്മുടെ കപ്പയിലുണ്ടാവില്ല. ചിലപ്പോൾ ഈ കഴുകാതെ ഈ നന്നാക്കി കഴിഞ്ഞാൽ അതിൻ്റെ തൊണ്ടിലിരിക്കണ ചെളിയില്ലേ, ആ ചെളി കംപ്ലീറ്റ് ഈ കപ്പയിൽ പിടിച്ചിരിക്കും. എന്നിട്ട് കപ്പ നന്നാക്കി എടുക്കുമ്പോഴത്തേക്കും കപ്പ ഇങ്ങനെ യെല്ലോ ഷെയ്ഡായിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടൊരു കാര്യം നിങ്ങളങ്ങനെ ശ്രദ്ധിക്കുക, അറിയാമായിരിക്കും എല്ലാവർക്കും. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു എന്നുള്ളൂ, ഒരു ടിപ്പ് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ കപ്പ കഴി നമ്മുടെ തൊണ്ട് കളയുന്നതിന് മുമ്പ് ഇന്ന് കഴുകി വൃത്തിയാക്കാം, നീട്ടി വലിക്കുന്നില്ല. അപ്പോൾ ഞാൻ ഈ കപ്പയും കൊണ്ട് എന്താ ഉണ്ടാക്കണേന്ന് ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. ഈ കപ്പ എന്തിനാണെന്നറിയോ? രാവിലെ കുറച്ച് ബീഫ് കറി വെച്ചു. ബീഫ് കറി വെച്ചപ്പോൾ ബാലൻസ് വന്നു. രാവിലെ ചായക്ക് ഉണ്ടാക്കിയതാട്ടോ ഇന്ന്. അപ്പോൾ പെരുന്നാളൊക്കെ ആയ കാരണം അപ്പോൾ ബീഫ് കറി ചിക്കനൊക്കെ എല്ലാവരും കഴിച്ച് ബീഫ് കറി ബാക്കി വന്നു. അപ്പം ഞാൻ കരുതി രണ്ട് കപ്പ ഉണ്ടായിരുന്നു, ആ കപ്പ ഇട്ടിട്ട് ഇതൊരു കപ്പ ഇറച്ചിയും പോലെ ഉണ്ടാക്കാമെന്ന്. അതാണ് ഈ കപ്പയും കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇപ്പോൾ ബീഫ് കറി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാലേ ആരും കൂട്ടൂല. ഇനി ഫ്രിഡ്ജിൽ കറി വെച്ച് ഫുഡുകളധികം വെച്ചിട്ട് കഴിക്കില്ല കേട്ടോ. ഇവിടെ ആരും കഴിക്കുക ഞാൻ കൊടുക്കാറില്ല ആർക്കും. അപ്പം നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. ഞാൻ നമുക്ക് കപ്പ വെന്തോ നോക്കാം കേട്ടോ. വെന്തില്ല കേട്ടോ, വേവട്ടെ നന്നായിട്ട്. കപ്പയിലേക്ക് ഇടാനായിട്ടത് കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം ഇത് എങ്ങനെ ഇടണേന്ന്. ഇതിങ്ങനെ തന്നെയല്ല ഇടണേ, ഞാനത് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കപ്പ നമ്മുടെ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതൊന്ന് ഊറ്റി റെഡിയാക്കി എടുക്കട്ടെ. ഇതാട്ടോ നമ്മുടെ ബാലൻസ് വന്ന നമ്മുടെ ഇറച്ചിക്കറി. അപ്പം ഞാനതൊന്ന് ചൂടാക്കി എടുക്കട്ടെ.
രാവിലെ വെച്ചതല്ലേ, അപ്പം ഞാനൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടിയും പറയട്ടെ, എൻ്റെ ഇറച്ചിക്കറിക്ക് മീൻ കറി ഒക്കെ നല്ല എരിവാട്ടോ. അപ്പോൾ അത് കാരണം ഇതിലേക്ക് ഞാൻ വേറെ എരിവ് കാര്യങ്ങളൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഓൾമോസ്റ്റ് നല്ല എരിവാണ് ഇതിനകത്ത്. പിന്നെ ഞാനത് ഒരു കൂട്ടം കൂടെ കാണിച്ചു തരാം, അന്നേരം പറയാം. അപ്പം നിങ്ങൾക്ക് ഇറച്ചിക്കറിക്ക് എരിവ് കുറവാണെങ്കിൽ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഗരം മസാലയും കൂടിയും കൂടി ചൂടാക്കിയിട്ട് കപ്പ വെന്ത് കഴിയില്ലേ അതിലേക്കിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്നില്ല, ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം ആരൊക്കെ കഴിക്കുമെന്നറിയില്ല, എല്ലാവരും നെയ്ച്ചോറൊക്കെ തിന്ന് ബുന്നിരിക്കുക. പക്ഷേ എനിക്കൊരു പൂതി ഇങ്ങനെ ഒരു കപ്പ ഇറച്ചി കഴിക്കണമെന്ന്. അപ്പം ഞാൻ ഈ രീതിക്ക് ഉണ്ടാക്കും. അപ്പം നമ്മുടെ ഇറച്ചിക്കറി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആ പാത്രത്തിൽ കപ്പ ഇട്ടിട്ട് ഇളക്കത്തില്ല, അപ്പം നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അതേ ഞാൻ കപ്പ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളിയില്ലേ അതൊന്ന് താളിച്ച് കൂട്ടണം. ഞാൻ കാണിച്ചു തരാവേ. അപ്പം നമുക്കിതൊന്ന് താളിച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് ചൂടാവട്ടെ. ചൂടായിട്ടോ കുറച്ച് വെളിച്ചെണ്ണ ഊറ്റി കൊടുക്കാം കേട്ടോ. അരിഞ്ഞു വെച്ച ഇതില്ലേ നമ്മൾ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. വേപ്പില എൻ്റെ ഒരു സംഭവമാട്ടോ കറിക്ക്. ഇവിടെയൊക്കെ എപ്പോഴും പറയും, നിനക്ക് കറിവേപ്പ് കറിവേപ്പില വാങ്ങിത്തരില്ല, കറിവേപ്പില എടുത്ത് മടുത്തു എന്ന് പറയും. പക്ഷേ ഞാനിടും ഗൈസ്. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാല പൊടിച്ചത്, ഇതിൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. ഇനി പൊടിക്കട്ടെ, എനിക്ക് പോയി പൊടിച്ചത് ഇരിക്കുക കണ്ടോ. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഇതേ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ പിന്നെ എൻ്റെ അതിൻ്റെ ഒരു കളറൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇട്ടതാട്ടോ. പിന്നെ ചൂടാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് നമ്മുടെ കപ്പയിലേക്ക് ഇട്ട് കൊടുക്കാവേ. നമുക്കിത് കപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി കപ്പയൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഞാൻ മിക്സ് ചെയ്തെടുക്കട്ടെ. ഞാനെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുരുമുളക് പൊടി വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാൻ ഇറച്ചി വെച്ചപ്പോൾ കുരുമുളക് പൊടി ഇട്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കപ്പ ബിരിയാണി എന്ന് പറയാം. അപ്പോൾ വേ കുറച്ച് ബാലൻസ് തന്നെ ബീഫ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് നല്ല ടേസ്റ്റാട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി വരുമ്പോൾ എങ്ങനെയാണ് ഓരോരുത്തർ ഉണ്ടാക്കണ രീതി അനുസരിച്ചിരിക്കും. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ബാലൻസ് തന്നെ ഇറച്ചിക്കറി എങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നാല് മണിത്തേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കപ്പ ഇറച്ചിയൊക്കെ ഉണ്ടാക്കണമെന്നും കഴിക്കണമെന്ന് തോന്നുന്നവർക്ക് ഇത് എളുപ്പമാട്ടോ. ഇത് കണ്ടോ, ഇതാണ്. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റിയായ കപ്പയും ഇറച്ചിയും റെഡിയായി. നമുക്ക് കഴിക്കാനുള്ള കപ്പ ഇറച്ചി എടുക്കുക. അതിലേക്ക് ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ കുറച്ച് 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 ഇട്ട് ഇതിലിട്ട് കൊടുക്കുക. ഇതിനകത്ത് കറിവേപ്പില വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇനി കറിവേപ്പില ചേർത്ത് തന്നെ ചീത്ത പറയും. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഉണ്ടോ, ഒരു സ്പൂൺ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് വായിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾ ഒരിക്കലെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.